അങ്ങനെ നാണക്കേടിന്റെ മറ്റൊരു തൂവൽ കൂടി തലയിൽ ചാർത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി NARENDRA MODI യും BJP കേന്ദ്ര സർക്കാരും. രണ്ടായിരത്തി നാലിന് ശേഷം ആദ്യമായിട്ട് പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗമില്ലാതെ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയം ലോക്സഭ പാസാക്കുന്നതിന് ഇന്ന് രാജ്യം സാക്ഷ്യം വഹിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമുക്കറിയാം, പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം ആരംഭിച്ചത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ്. അതിന് പിന്നാലെ ബജറ്റ് അവതരണം നടന്നു. പിന്നീട് നയപ്രഖ്യാപനത്തിന്മേലുള്ള ചർച്ച പൂർത്തിയാക്കി അതിന് പ്രധാനമന്ത്രി മറുപടി പറഞ്ഞ് അങ്ങനെയാണ് സാധാരണഗതിയിൽ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയം പാസാക്കുന്നത്. എന്നാൽ നയപ്രഖ്യാപനത്തിന്മേലുള്ള ചർച്ച തുടങ്ങിവെച്ച BJP നേതാക്കൾ തന്നെ അത് അലങ്കോലമാക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. നന്ദി പ്രമേയം അവതരിപ്പിച്ച് ആദ്യം പ്രസംഗിച്ചത് B J P M P കൂടിയായ മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന സർബാനന്ദ സോനോവാളാണ്. രണ്ടാമതായിട്ട് BJP യുടെ എം പി ആയിട്ടുള്ള തേജസ്വി സൂര്യ പ്രസംഗിച്ചു. അദ്ദേഹം പ്രസംഗത്തിൽ നടത്തിയ അപക്വമായ ചില പരാമർശങ്ങൾ അത് പ്രതിപക്ഷത്തെ ചൊടിപ്പിച്ചു. അതിന് RAHUL GANDHI മറുപടി പറയാൻ തുടങ്ങിയത് മുതലാണ് BJP തുടർച്ചയായിട്ട് ലോക്സഭ തടസ്സപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയത്. CONGRESS ഇന്റെ രാജ്യസ്നേഹത്തെക്കുറിച്ച്, രാജ്യത്തെക്കുറിച്ചുള്ള രാജ്യസ്നേഹത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ തേജസ്വി സൂര്യ തന്റെ പ്രസംഗത്തിൽ ഉന്നയിച്ചു. അതിന് മറുപടി പറയാൻ RAHUL GANDHI തന്റെ അവസരം വന്നപ്പോൾ മൂന്നാമതായിട്ട് RAHUL GANDHI യാണ് നന്ദിപ്രമേയ ചർച്ചയിൽ സംസാരിച്ചത്. അപ്പോൾ തന്റെ അവസരത്തിൽ തന്റെ പാർട്ടിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് ചുട്ട മറുപടി കൊടുക്കാൻ RAHUL GANDHI തയ്യാറായപ്പോൾ മറുവശത്ത് നിന്നും എം പിമാരോ മറ്റൊന്നുമല്ല ഇടപെട്ട് അത് തടസ്സപ്പെടുത്തിയത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ തന്നെയാണ് അതിന് നേതൃത്വം കൊടുത്തത്. അങ്ങനെ തുടർച്ചയായിട്ട് RAHUL GANDHI യുടെ പ്രസംഗം തടസ്സപ്പെടുത്തി RAHUL GANDHI യെ പ്രസംഗിക്കാൻ അനുവദിക്കാതെ രണ്ടു മൂന്ന് ദിവസം സഭാ നടപടികൾ അലങ്കോലമാക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. RAHUL GANDHI സഭയിൽ പറയാൻ ശ്രമിച്ചത് മറ്റൊന്നുമല്ല, CONGRESS ഇന്റെ രാജ്യസ്നേഹത്തെ അവർ ചോദ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യ ചൈന അതിർത്തിയിൽ ഉണ്ടായ സംഭവവികാസങ്ങളെക്കുറിച്ച് അക്കാലത്ത് കരസേനാ മേധാവിയായിരുന്ന മനോജ് മുകുന്ദ് നരവനെ തന്റെ ഓർമ്മ പുസ്തകത്തിൽ എഴുതിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് BJP യുടെ ഇരട്ടത്താപ്പിനെ തുറന്നു കാട്ടാനാണ് RAHUL GANDHI ശ്രമിച്ചത്. എം എം നരവനെ തന്റെ ആ ഓർമ്മ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് കിഴക്കൻ ലഡാക്കിലെ അതിർത്തിയിൽ ചൈനീസ് പട്ടാളത്തിന്റെ ടാങ്കറുകൾ വന്നപ്പോൾ അത് താൻ ഈ പറയുന്ന പോലെ സർക്കാരിനെ അറിയിച്ചു, പ്രതിരോധ മന്ത്രാലയത്തെ അറിയിച്ചു. എന്നാൽ അവിടെ നിന്നും കാര്യമായ ഒരു പ്രതികരണവും ഉണ്ടായില്ല. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെ അറിയിച്ചു, എന്നാൽ അവിടെ നിന്നും ഒരു നിർദ്ദേശവും ലഭിച്ചില്ല. താൻ മണിക്കൂറുകളോളം കാത്തിരുന്നു. ഏറ്റവും ഒടുവിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി തനിക്ക് നൽകിയ മറുപടി അത് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യൂ എന്നാണ്. അത് അക്കാര്യം ഈ പറയുന്ന മനോജ് മുകുന്ദ് നരവനെ തന്റെ ആ ഓർമ്മ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഇതാണ് RAHUL GANDHI പറയാൻ ശ്രമിച്ചത്. RAHUL GANDHI തന്റെ പ്രസംഗം തുടങ്ങി എം എം നരവനെയുടെ പേര് പറഞ്ഞപ്പോൾ മുതൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അദ്ദേഹം തുടർച്ചയായിട്ട് ഇടപെട്ട് RAHUL GANDHI തടസ്സപ്പെടുത്തുകയായിരുന്നു. അന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആയിരുന്നു ആ സംഭവം നടക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് പ്രസിദ്ധീകരിക്കാത്ത പുസ്തകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുടർച്ചയായിട്ട് RAHUL GANDHI യെ തടസ്സപ്പെടുത്തുക, അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ അവസരം നൽകാതിരിക്കുക എന്ന വളരെ ഹീനമായിട്ടുള്ള ഒരു തന്ത്രമാണ് BJP അവിടെ പ്രയോഗിച്ചത്. അങ്ങനെ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം RAHUL GANDHI പ്രസംഗിക്കാൻ സഭയിൽ എണീറ്റപ്പോൾ ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് അവിടെ ഉടലെടുത്തത്. സ്പീക്കർ ഏകപക്ഷീയമായിട്ട് അവിടെ പെരുമാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹം ഭരണപക്ഷ നേതാക്കൾക്ക് യഥേഷ്ടം സംസാരിക്കാൻ അവസരം കൊടുത്തു. എന്നാൽ RAHUL GANDHI സംസാരിക്കാൻ എണീക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ മൈക്ക് ഓഫ് ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ സഭയിലുണ്ടായി. കേരളത്തിൽ നിന്നുള്ള രണ്ട് എം പിമാർ, ഡീൻ കുര്യാക്കോസ്, ഹൈബി ഈഡൻ ഉൾപ്പെടെയുള്ള എട്ട് എം പിമാരെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലും കാര്യങ്ങൾ നീങ്ങുന്നത് നമ്മൾ കണ്ടു. ഇന്നലെ ബുധനാഴ്ച ഈ പറയുന്ന നന്ദി പ്രമേയത്തിന് വൈകിട്ട് പ്രധാനമന്ത്രി NARENDRA MODI യുടെ മറുപടി പ്രസംഗം നിശ്ചയിച്ചിരുന്നതാണ്. എന്നാൽ NARENDRA MODI പ്രസംഗത്തിനായിട്ട് എത്തുന്നതിന് മുൻപ് തന്നെ പ്രതിപക്ഷത്തു നിന്നുള്ള വനിതാ എം പിമാർ NARENDRA MODI യുടെ ഇരിപ്പിടത്തിന് സമീപമെത്തി അവിടെ വളഞ്ഞുകൊണ്ട് അവര് ശരിയായത് ചെയ്യൂ എന്ന് പറയുന്ന പ്ലക്കാർഡ് ഉയർത്തി വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചു. അങ്ങനെ പ്രധാനമന്ത്രിക്ക് സഭയിലേക്ക് വരാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. ഈ സംഭവങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി സഭയിലേക്ക് വരുന്നില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ പ്രധാനമന്ത്രിക്ക് സംസാരിക്കാൻ അവസരം നൽകാതെ, RAHUL GANDHI യെ സംസാരിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ പ്രധാനമന്ത്രിയെയും സംസാരിക്കാൻ അനുവദിക്കില്ല എന്ന ആദ്യ ദിനം തന്നെ K C Venugopal M P speaker Om ബിർളയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അത് അക്ഷരം പ്രതി നടപ്പിലാക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ലോക്സഭയിൽ കാണാൻ കഴിഞ്ഞത്. പ്രതിപക്ഷ നേതാവ് RAHUL GANDHI താൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ പറയാൻ അദ്ദേഹത്തെ അനുവദിച്ചില്ല എങ്കിൽ പ്രധാനമന്ത്രി NARENDRA MODI ഇത്തവണ ഈ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറയില്ല എന്ന് പ്രതിപക്ഷം ഒറ്റക്കെട്ടായിട്ട് ഉറപ്പിച്ചിരുന്ന ഒരു കാര്യമാണ്. അത് അവരുടെ ആ പ്ലാൻ അതേപടി അത് നടപ്പിലാക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചു എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ രണ്ടായിരത്തി നാലിന് ശേഷം ചരിത്രത്തിൽ ആദ്യമായിട്ട് പ്രധാനമന്ത്രിയുടെ മറുപടിയില്ലാതെ ഈ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയം ശബ്ദ വോട്ടിനിട്ട് പാസ്സാക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വന്നു. ഇന്ന് രാവിലെയും സഭ ചേർന്നു. പ്രധാ പ്രധാനമന്ത്രിക്ക് സംസാരിക്കാനുള്ള അവസരം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് സഭ ചേർന്നത്. എന്നാൽ ആ സമയത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉയർന്നത്. ഉടൻ തന്നെ സ്പീക്കർ ഓം ബിർള ഈ പറയുന്ന നന്ദി പ്രമേയം ശബ്ദവോട്ടിനിട്ട് പാസ്സാക്കുന്ന പ്രമേയം വായിച്ച് അത് ശബ്ദവോട്ടിനിട്ട് പാസ്സാക്കുകയായിരുന്നു. ഏതാണ്ട് ഒരു ഒരു മിനിറ്റോളം മാത്രമാണ് ഇന്ന് ലോക്സഭ ചേരാൻ കഴിഞ്ഞത്. ആ രീതിയിൽ വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. രാജ്യസഭയിലും സമാനമായ രീതിയിൽ പ്രധാനമന്ത്രി സംസാരിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് CONGRESS ഉം ഒപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടികളും ഒന്നടങ്കം നിൽക്കുന്നത്. എന്തായാലും RAHUL GANDHI ഉന്നയിച്ചത് എം എം നരവനെ തൻ്റെ ഓർമ്മ പുസ്തകത്തിൽ എഴുതിയ കാര്യങ്ങളാണ്. അത് അദ്ദേഹത്തെ പറയാൻ അനുവദിക്കാതിരിക്കുക, RAHUL GANDHI യുടെ ശബ്ദം തടയുക, അദ്ദേഹം പറയുന്നത് ജനങ്ങൾ അറിയാതിരിക്കുക എന്നതാണ് BJP ലക്ഷ്യമിട്ടത്. അതിന് RAHUL GANDHI തുടർച്ചയായിട്ട് തടസ്സപ്പെടുത്തുന്നതിന്, RAHUL GANDHI യെ പ്രകോപിപ്പിക്കുന്നതിനൊക്കെ തന്നെ നേതൃത്വം നൽകിയത് B J P M P കൂടിയായ നിഷികാന്ത് ദുബെയാണ്. അദ്ദേഹത്തിന് ഓരോ തവണയും സ്പീക്കർ അവസരം കൊടുക്കുന്ന കാഴ്ച നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ RAHUL GANDHI യുടെ പ്രസംഗം ഓരോ ക്രമ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ഭരണപക്ഷം തടസ്സപ്പെടുത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും RAHUL GANDHI ലോക്സഭയിൽ പറയാൻ അനുവദിച്ചില്ല എങ്കിൽ പോലും അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ അത് പൊതുസമൂഹത്തിന് മുന്നിൽ ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ഉണ്ടായ സംഭവം, ചൈനയുടെ കടന്നു ചൈനീസ് സൈന്യത്തിന്റെ കടന്നുകയറ്റം, അത് തടയാൻ കേന്ദ്ര സർക്കാർ നയപരമായ തീരുമാനമെടുത്ത് സൈന്യത്തെ അറിയിച്ചില്ല. അതിന് പകരമായിട്ട് സൈന്യം അവർക്ക് തോ ഇഷ്ടമുള്ളത് ചെയ്യൂ, അല്ലെങ്കിൽ ശരിയെന്ന് തോന്നുന്നത് സൈന്യം ചെയ്തോളൂ എന്ന് പറയുന്ന ഒരു പ്രതിരോധ മന്ത്രിയാണ് ഇന്നും നമുക്കുള്ളത് എന്നതാണ്. നമുക്കറിയാം, BJP ഒക്കെ തന്നെ വലിയ രീതിയിലാണ് ദേശഭക്തിയെക്കുറിച്ചും ദേശ സ്നേഹത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നത്. വലിയ രീതിയിൽ അവർ വാചാലരാകുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. BJP വിമർശിക്കുന്നവരെ പോലും, NARENDRA MODI വിമർശിക്കുന്നവരെ പോലും രാജ്യദ്രോഹികളായിട്ട് മുദ്രകുത്തി രാജ്യം വിട്ടുപോകാനൊക്കെ ആക്രോശിക്കുന്നവരാണ് BJP നേതാക്കൾ. അവരാണ് യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിന്റെ പരമാധികാരം ചോദ്യം ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായപ്പോൾ ആ വിഷയത്തിലെ ഒരു നിലപാടുമില്ലാതെ, ഒരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകാതെ അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ സൈന്യത്തിന്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ നോക്കിയത്, അത് പുറത്തു വരുന്നത് തനിക്ക് ക്ഷീണമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുടർച്ചയായിട്ട് RAHUL GANDHI യുടെ പ്രസംഗം തടസ്സപ്പെടുത്തിയതെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ വിഷയത്തിൽ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിൽ വിമർശനവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. RAHUL GANDHI യെ നിശബ്ദനാക്കാനാണ് BJP ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെയാണ് തങ്ങൾ പ്രധാനമന്ത്രിയെ സംസാരിക്കാൻ അനുവദിക്കാതിരുന്നത് എന്ന് CONGRESS നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും പ്രധാനമന്ത്രിക്ക് ഇത്തവണ ഈ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല എന്നത് അങ്ങേയറ്റം നാണം കേടാണ് എന്നത് യാതൊരു സംശയമില്ല. CONGRESS ഇന്റെ ഇപ്പറയുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഒന്നിച്ചുള്ള ഒരു നിലപാട്, ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു നിലപാടാണ് നമുക്ക് ഇന്ന് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് സഭയിൽ കാണാൻ കഴിഞ്ഞത്. ആ ഒരു ഒരുമയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പാർലമെന്റ് സമ്മേളനത്തിൽ ശക്തമായി BJP യെ എതിരിടാൻ പ്രതിപക്ഷത്തിന് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.